പാലായോട് ചേർന്നുള്ള ചേർപ്പുങ്കൽ പാലം, അതിന്റെ നിർമ്മാണം നിലച്ചപ്പോൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ബഹുമാനായ വാസവൻ മന്ത്രിയും ഞങ്ങളൊക്കെ ചേർന്ന് അതിന്റെ പുനർനിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. അതിപ്പോഴും പൂർത്തിയായിട്ടില്ല. അതുകൂടി പരിഗണിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ചേർപ്പുങ്കൽ പാലം ഈ പ്രദേശത്തിന്റെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസത്തിൽ എഗ്രിമെൻ്റ് വെച്ച് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കോൺട്രാക്ടർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. എവിടെയോ സാങ്കേതികമായ തകരാറ് വന്നതുകൊണ്ടുണ്ടായ ഒരു പിഴവാണത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ വിവരങ്ങൾ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ, ബഹുമാനായ ശ്രീ ജോസ് കെ മാണി എം പി, അതോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ഇത്രയും ആളുകളെ വിളിച്ചു ചേർത്ത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വളരെ വിശദമായ ചർച്ചകൾ നടത്തി വന്ന പോരായ്മകൾ പരിഹരിക്കുവാനായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുകയും എത്രയും വേഗം പണി പുനരാരംഭിക്കണമെന്ന് കോൺട്രാക്ടറോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ പാലം പണി പൂർത്തിയായതിലുള്ള സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനായ പൊതുമരാമത്ത് മന്ത്രി ഈ മാസം തന്നെ ഇത് തുറന്നു കൊടുക്കുവാനായിട്ട് ഉദ്ഘാടനത്തിനായി സമയം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.